ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ലേറ്റായി ഒരു വീഡിയോ ഇടാനായിട്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്, അതുകൊണ്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്, ഒരു വെറൈറ്റിയും കൂടെ ആണ്. അപ്പോൾ നമ്മളൊരു ഇഡലി പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മധുരക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളരെ ചെറിയ കിഴങ്ങാണ് കേട്ടോ. ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കും. ആവിയൊക്കെ ഒരു 10 മിനിറ്റ് മീഡിയത്തിൽ, ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് വേവട്ടെ. ആവിയിൽ തന്നെ പുഴുങ്ങിയെടുക്കണം. കുക്കറിൽ അടിക്കുകയൊന്നും ചെയ്യരുത്. ഇതുപോലെ ആവിയിൽ ചെയ്തെടുത്താലേ നമ്മളുടെ ഈ സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് അതിൻ്റേതായ രുചി കിട്ടുള്ളൂ. ഒരുപാട് ഗുണങ്ങളുള്ളൊരു വസ്തുവാണ് ഈ മധുരക്കിഴങ്ങ്. അപ്പോൾ ഇതൊന്ന് വെന്തെടുക്കട്ടെ. മീഡിയത്തിൽ തന്നെ ഫ്ലെയിം ഇടാവൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള കാര്യങ്ങൾ വെന്തിട്ട് പറയാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ എങ്ങനെയായി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ മധുരക്കിഴങ്ങായതുകൊണ്ട് ഞാനിവിടെ മുറിച്ചിട്ടൊന്നുമില്ല. നല്ല വണ്ണം കുറഞ്ഞ് ഇത് ഞങ്ങളെ ബന്ധു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, പാലക്കാട് നിന്ന് കൊണ്ടുവന്ന മധുരക്കിഴങ്ങാണ്. അപ്പോൾ ഇത് വലുതായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ മുറിച്ച് പുഴുങ്ങിയെടുത്തോളണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തിട്ട് ഇതിൻ്റെ തൊണ്ട് കളഞ്ഞ് നമുക്ക് പാകം ചെയ്യാനെടുക്കാം. അപ്പോൾ നന്നായിട്ട് തണുക്കട്ടെ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ മധുരക്കിഴങ്ങ് വിഭവം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, കുറച്ചധികം മല്ലിയില വേണം. മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കണം. പിന്നെ കടുക്, മുളക്, വെളിച്ചെണ്ണ ധാരാളം മതി. അപ്പോൾ ഞാൻ ഈ ഉള്ളി നല്ലോണം ചതച്ച് കൊണ്ടുവരാം. അപ്പോഴേക്കും നമ്മുടെ ഇത് തണുത്ത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മധുരക്കിഴങ്ങ് വേവിച്ച് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നീളമൊക്കെ കുറച്ച് 2-3 പീസുകളായിട്ട് വച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ഉള്ളി ചതച്ച് വെച്ചിരിക്കണു. 2 കൊല്ലമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി ചേർക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകൊന്ന് നല്ലോണം പൊട്ടിക്കോട്ടെ.
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് കൊല്ലമുളക് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് നല്ലോണം മൂത്തോട്ടെ കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓരോ സ്ഥലത്തും ഇതിന് ഓരോ പേരാണ്. പാലക്കാടൊക്കെ ചക്കരവല്ലിക്കിഴങ്ങെന്നാണ് പറയുക. അവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത്. ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. മല്ലിയില പിന്നത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ വേണം കേട്ടോ മല്ലിയില. ഒരല്പം വെള്ളം, ഒരു തുള്ളി വെള്ളം. ആ ഉപ്പും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാനായിട്ട്. നമ്മുടെ മധുരക്കിഴങ്ങിന് അല്പം മധുരമുള്ളതുകൊണ്ട് ഈ എരിവും കൂടെ ചെന്ന് കഴിക്കാൻ വളരെ സ്വാദാണ്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് കഴിച്ചു നോക്കൂ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സൂപ്പർ ടേസ്റ്റാണ്. സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ ഈ കാണുന്നത്. സ്വീറ്റ് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയെന്നോ ഉപ്പേരിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
കട്ടൻ ചായക്കോ കട്ടൻ കാപ്പിക്കോ ചോറിനോ കഞ്ഞിക്കോ എന്ത് വേണേലും കഴിക്കാം. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ ഇതുപോലെ ഈ മധുരക്കിഴങ്ങ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു വെറൈറ്റി വിഭവമാണ്, വെറൈറ്റി ടേസ്റ്റുമാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.